കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് പാകിസ്ഥാൻ കടന്നുപോകുന്നത്. പണപ്പെരുപ്പവും കാർഷിക പ്രതിസന്ധി സൃഷ്ടിച്ച പ്രളയത്തിനും ഊർജ്ജക്ഷാമത്തിനുമൊപ്പം വിദേശ കടവും പെരുകിയപ്പോൾ ചരിത്രത്തിലെ വലിയ പ്രതിസന്ധിയിലേക്ക് വീണുപോവുകയായിരുന്നു പാകിസ്ഥാൻ. ദക്ഷിണേഷ്യയിൽ തന്നെ ഏറ്റവും കുറവ് പ്രതിശീർഷ വരുമാനമുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. രണ്ടായിരത്തിനും രണ്ടായിരത്തി ഇരുപതിനുമിടയിൽ വെറും ഒന്നേ ദശാംശം ഏഴ് ശതമാനം വർധനവ് മാത്രമാണ് പാകിസ്ഥാന്റെ പ്രതിശീർഷ വരുമാനത്തിലുണ്ടായത്. സാമ്പത്തിക സ്ഥിരത വീണ്ടെടുക്കാൻ നികുതി ജി ഡി പി അനുപാതം അഞ്ച് ശതമാനമെങ്കിലും വർദ്ധിപ്പിക്കണമെന്നാണ് ലോകബാങ്കിന്റെ നിർദ്ദേശം. ഭരണത്തിലുണ്ടായിരുന്ന സർക്കാരിന് പാകിസ്ഥാനെ താങ്ങി നിർത്താനാവുന്ന തരത്തിൽ യാതൊരു നടപടികളും കൈക്കൊള്ളാനായില്ല. അഭയാർത്ഥി പ്രവാഹത്തെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാനുള്ള സാമ്പത്തിക ശക്തിയോ കഴിവോ പാകിസ്ഥാനില്ല. ഇരുപത്തിനാല് കോടിയോളം ജനങ്ങൾ പാകിസ്ഥാനിൽ താമസിക്കുന്നുവെന്നാണ് ഏറ്റവും പുതിയ കണക്ക്. രാഷ്ട്രീയ അസ്ഥിരതയും ഭരണകാര്യങ്ങളിലെ സൈനിക ഇടപെടലുമായിരുന്നു ഒരു കാലത്ത് പാകിസ്ഥാന്റെ ശാപം. എന്നാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി എന്ന തീരാദുരിതമാണ് ഇന്ന് ഈ രാജ്യം നേരിടുന്ന വെല്ലുവിളി. പാകിസ്ഥാനിൽ ഇരുപത് ലക്ഷം അഫ്ഗാൻ പൗരന്മാർ താമസിക്കുന്നുണ്ട് എന്നായിരുന്നു നേരത്തെയുള്ള കണക്കുകൾ. ഇവരെ പുറത്താക്കാൻ പാകിസ്ഥാൻ ഭരണകൂടം തീരുമാനിച്ചെങ്കിലും യു എൻ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ഏജൻസികളുടെ അഭ്യർത്ഥന മാനിച്ച് നിലപാട് മയപ്പെടുത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആറ് ലക്ഷം അഫ്ഗാനുകൾ പാകിസ്ഥാൻ വിട്ടിരിക്കുന്നു. ഇനി പതിനാല് ലക്ഷത്തിലധികം അഫ്ഗാൻകാർ പാകിസ്ഥാനിലുണ്ട്. ഇവരുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ എടുത്ത നിർണായക തീരുമാനമാണ് പുതിയ വാർത്ത. ദശാബ്ദങ്ങളോളം യുദ്ധക്കളമായിരുന്ന രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. ഈ മണ്ണിലെ ശാന്തതയും സമാധാനവുമാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നത്. പാകിസ്ഥാന്റെ സഹായമില്ലാതെ ഇന്ത്യൻ ചരക്കുകൾ യൂറോപ്പിലേക്കും ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്കും എത്തിക്കാൻ സുരക്ഷിതമായ അഫ്ഗാനിസ്ഥാൻ ആവശ്യവുമാണ്. പത്തു വർഷത്തിലധികം സോവിയറ്റ് സൈന്യം അധിനിവേശം നടത്തിയ രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. അവർ നൽകിയ സമ്മാനങ്ങളുടെ ഫലം കൂടിയായിരുന്നു പിന്നീട് നടന്ന ആഭ്യന്തര കലഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഭരണം താലിബാന്റെ കൈവശമെത്തി ഏതാനും വർഷങ്ങൾ പിന്നിടവെയാണ് അമേരിക്കയുടെ അധിനിവേശം ആരംഭിച്ചത്. ഇരുപത് വർഷത്തിന് ശേഷം അമേരിക്ക പിന്തിരിഞ്ഞതോടെ താലിബാൻ വീണ്ടും അധികാരം പിടിച്ചതാണ് ഒടുവിലത്തെ ചിത്രം. അമേരിക്കൻ അധിനിവേശകാലത്ത് ലക്ഷക്കണക്കിന് അഫ്ഗാനികളാണ് പലായനം ചെയ്തത്. ഇവരിൽ ബഹുഭൂരിപക്ഷവും എത്തിയത് പാകിസ്ഥാനിലേക്കായിരുന്നു. ഇറാൻ ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളിലേക്ക് സുരക്ഷിത ജീവിതം തേടിപ്പോയവരുമുണ്ട്. കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം പാകിസ്ഥാനിൽ ഇരുപത് ലക്ഷത്തിലധികം അഫ്ഗാൻ അഭയാർത്ഥികളാണുള്ളത്. ഇതിൽ ആറ് ലക്ഷം പേരെ തിരിച്ചയച്ചുവെന്നാണ് പുതിയ വിവരം. ബാക്കിയുള്ള പതിനാല് ലക്ഷം പേർക്ക് പാകിസ്ഥാനിൽ താമസിക്കാൻ നൽകിയ അനുമതി കഴിഞ്ഞ മാസം മുപ്പതോടെ തീർന്നു. ഇവരെ ബലം പ്രയോഗിച്ച് മടക്കി അയക്കുമെന്ന ഭീതി നിലനിന്നിരുന്നു. തുടർന്നാണ് യു എൻ മനുഷ്യാവകാശ ഏജൻസിയുടെ ഇടപെടലുമുണ്ടായത്. ഏജൻസി മേധാവി ഫിലിപ്പോ ഗ്രാൻഡി ദിവസങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനിൽ വന്ന് ഷഹബാസ് ഷരീഫ് സർക്കാരിന്റെ പ്രതിനിധികളുമായി ചർച്ച ചെയ്യുകയും ചെയ്തു. അഫ്ഗാൻ അഭയാർത്ഥികളാണെന്ന കാർഡ് കൈവശമുള്ളവരെ ഒരു വർഷം കൂടി താമസിപ്പിക്കാമെന്നാണ് പാകിസ്ഥാൻ സർക്കാരിന്റെ പുതിയ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പത് കഴിഞ്ഞാൽ ഇവരെ നാട് കടത്തും. തീരുമാനം ഇങ്ങനെയാണെങ്കിലും രേഖകൾ കൈവശമുള്ളവരെയും പാകിസ്ഥാൻ നാട് കടത്തുമെന്നാണ് ആക്ഷേപം. തുർക്കാം അതിർത്തിയിൽ വെച്ച് ബലമായി തിരിച്ചറിയൽ രേഖ പാക് ഉദ്യോഗസ്ഥർ പിടിച്ചെടുക്കുന്നുണ്ടത്രേ. അഫ്ഗാൻ അഭയാർത്ഥികൾ തിരിച്ചുവരില്ലെന്ന് ഉറപ്പാക്കാനാണിത്. രേഖയില്ലാത്തവരെ തിരിച്ചയക്കുന്നത് തുടരുമെന്നും പാക് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മുംതാസ് സഹറ ബലൂച് പറഞ്ഞു. രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ അഭയാർത്ഥികളെ കൂടി പാർപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് പാകിസ്ഥാന്റെ വാദം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷമാണ് ആറ് ലക്ഷം അഫ്ഗാൻ അഭയാർത്ഥികൾ പാകിസ്ഥാനിലെത്തിയത്. ഇത് സുരക്ഷയെ ബാധിക്കുന്നുവെന്നായിരുന്നു പാകിസ്ഥാന്റെ വാദം. പൌരത്വമോ ജനിച്ച രാജ്യമോ പരിഗണിക്കാതെ രാജ്യത്തെ എല്ലാ അനധികൃത കുടിയേറ്റക്കാരെയും പുറത്താക്കാനാണ് സർക്കാർ തീരുമാനിച്ചത് എന്ന് പാക് വിദേശകാര്യ വക്താവും പറഞ്ഞു. News desk Keralakaumudi.